പിള്ളക്കച്ച കൊണ്ട് ഈശോയെ പൊതിഞ്ഞു എന്ന് പറയുന്നു. ആട്ടിടയന്മാരുടെ ചില സൂചനകൾ അവിടെ കാണുന്നു. ബെത്‌ലഹേം എന്നുള്ള സ്ഥലം കാണുന്നു. അപ്പോൾ ശരിക്കും എന്താണ് ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്നുള്ളതാണ്. നമ്മളിപ്പോഴും വായിക്കുന്നതൊക്കെയാണ്, അല്ലെ കൊന്തയിലൊക്കെ ചെല്ലുന്നതാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെ അർത്ഥം നമുക്കറിയത്തില്ല. അപ്പം അച്ഛനൊന്ന് അതിൻ്റെ ഒരു തലം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാനായിട്ട് പോവുകയാണ്. ബെത്‌ലഹേമിൽ നമ്മൾ ഈശോയെ കാണുമ്പോൾ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത് നമ്മൾ ചിന്തിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ പറഞ്ഞു പോകുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 35-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ വാക്യത്തിൽ റേച്ചൽ മരിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഏദർ ഗോപുരത്തിന് അപ്പുറം യാക്കോബ് തൻ്റെ കൂടാരം അടിച്ചു എന്നാണ് പറയുന്നത്. റേച്ചൽ റാഹേൽ മരിച്ചതിന് ശേഷം അങ്ങനെ ഒരു കൂടാരം അവിടെയുണ്ട്. മിഗ്ദാൽ എദെർ എന്നാണ് അതിൻ്റെ പേര്. കൂടാരത്തിന് ഈ ഒരു ടവറിനൊരു പ്രത്യേകതയുണ്ട്. മിക്കായുടെ പുസ്തകത്തിൻ്റെ 4-ാമത്തെ അധ്യായത്തിൽ രക്ഷകന്റെ മിശിഹായുടെ പ്രവചനത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടാരത്തിൽ രക്ഷകൻ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിഗ്ദാൽ ഏദാർ ഈ കൂടാരത്തിൽ തൻ്റെ ജനത്തെ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ വരുമെന്നൊരു പ്രവചനം മിക്കായുടെ പുസ്തകത്തിൻ്റെ 4-ാമത്തെ അധ്യായത്തിൽ കിടപ്പുണ്ട്. ഈ കൂടാരത്തിൻ്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നത് ശരിക്കും ഇടയന്മാരാണ്. എന്തിനാണ് ഈ ഇടയന്മാർ? ഈ ഒരു ഗോപുരം ഇടയന്മാരെ ശരിക്കും ഉപയോഗിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആടുകളെ നോക്കുന്നതിന്, ഈ ആടുകളെ ഇതിലേക്ക് പോകുന്നതൊക്കെ നോക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഗോപുരമാണ് ഈ ഒരു ഗോപുരം. ഇനി ഈ ആടുകളുടെ പ്രത്യേകത എന്താണ്? ഈ ആടുകൾ ശരിക്കും ജെറുസലേം ദേവാലയത്തിൽ ബലി അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആടുകളാണ്. അതായത് Levitical Shepherds ആണ് ശരിക്കും ഇവിടെ ഉണ്ടായിരുന്ന ഷെപ്പേർഡ്സ്. ഈ ഷെപ്പേർഡ്സ് എന്താ ചെയ്യുന്നത്? അവർ ഈ ആടുകളിൽ ഏറ്റവും നല്ല ആടുകളെ നോക്കും. എന്നിട്ട് അതിൽ നിന്ന് ഊനമറ്റ ആടുകളെ നല്ലതിനെടുത്ത് ബലിയർപ്പിക്കാനായിട്ട് ടെമ്പിളിൽ ഇങ്ങനെ സാക്രിഫൈസിന് വേണ്ടി കൊണ്ടുപോകും. അപ്പം അതിനുവേണ്ടി നോക്കുന്ന സാക്രിഫിഷ്യൽ ലാംസിനെയാണ് ശരിക്കും ഇടയന്മാർ നോക്കിക്കൊണ്ടിരുന്നത്. ദൂതൻ പറയുന്നുണ്ട്, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞൊരു ശിശുവിനെ കാണുമെന്ന് പറയുന്നുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ പിള്ളക്കച്ച കൊണ്ട് പൊതിയുമല്ലോ, പിന്നെ എന്താണ് ഈ പിള്ളക്കച്ചയ്ക്ക് ഇത്ര പ്രത്യേകത? അതിനൊരു കാര്യമുണ്ട്. അത് പുതിയതായിട്ടൊരു ലാമ്പ് ഉണ്ടായി കഴിഞ്ഞ ഉടനെ ഇടയന്മാർ ചെയ്യുന്നൊരു കാര്യമാണ്, ഈ സ്വന്തം ഈ ആട് നടന്ന് മുറിവേൽക്കാതിരിക്കാൻ, അല്ലെ മറ്റാടുകളൊന്ന് കുത്തി മുറിവേൽപ്പിക്കാതിരിക്കാൻ, ഈ ആടിൻ്റെ ശരീരത്തിൽ ഒരു മുറിവ് പോലും വരാതിരിക്കാൻ ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു പതിവ് ഈ ഇടയന്മാരുടെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ആ ആടാണ് കുറച്ച് നാൾ കഴിയുമ്പം അവിടെ നിന്നും ബലി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. ഇതേപോലെ അവർ ദൂതൻ ഇവരോടിത് പറയുമ്പം ഇവർ പോയിട്ട് ഈ പിള്ളക്കച്ച കൊണ്ട് കാണുമ്പം, നമുക്ക് പിള്ളക്കച്ച കൊണ്ട് ഉള്ള ശിശുവിനെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ആട്ടിടയന്മാരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു മീനിങ് ഉണ്ട്. അതെന്താണ്? ബലിയർപ്പിക്കുന്നതിന് വേണ്ടി സൂക്ഷിക്കുന്ന ആടിനെയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ബലിയർപ്പിക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന, ദൈവം സൂക്ഷിച്ചിരിക്കുന്ന ആ ആട് ഇതാണ്, ഈശോയാണ്. ദൈവത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതുകൊണ്ടാണ് ആ ആടിനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷകൻ അവനാണ്. ഇതാണ് സൈൻ. അതുകൊണ്ടാണ് ശരിക്കും ഇതൊരു സൈനായിട്ട് മാറുന്നത്. അങ്ങനെ ദൂതന്മാരെ പോയി കാണാം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ബെത്‌ലഹേമിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ ഈ ഒരു ശിശുവിനെയാണ്. ശിശു നമുക്ക് വേണ്ടിയുള്ള സാക്രിഫിഷ്യൽ ലാമ്പാണ്.